മാളുവോ, ഇന്ന് അത്തല്ലേ?
ആ. ആ.
പൂവിടാൻ വേണ്ടിട്ടൊക്കെ ഒരുക്കുക.
ആ. അമ്മുച്ചിട്ട് എനിക്കിന്ന് പരീക്ഷയാണ്.
ഓ, പരീക്ഷ ഉണ്ടല്ലേ ഇന്ന്?
പൂവിടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. കുട്ടേട്ടൻ വന്നിട്ടല്ലേ പറ്റൂ. 9:10-ന് ഓട്ടോറിക്ഷ വരികയും ചെയ്യും.
അതെ, അയ്യോ എനിക്ക് വയ്യെന്നാ. ഇന്നെന്താ പരീക്ഷ മാളുവോ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് പഠിച്ചോ?
നാളെ EVS.
നാളെ EVS. പഠിച്ചോ ഇംഗ്ലീഷ്?
10 മണി തൊട്ട് 12 മണി വരെയാണ് പരീക്ഷ എനിക്ക്.
അതെ. ആ, അപ്പൊ ഉച്ചക്ക് വരുമല്ലോ അല്ലേ?
ആ, ഉച്ചയ്ക്ക് വരുമ്പോ പൂവൊക്കെ ഇട്ടത് കാണാം.
അതെ. അപ്പൊ അത് അച്ഛൻ വന്നു,
പൂക്കളം കൊണ്ട് വന്നു എന്നാ തോന്നുന്നു.
പൂക്കൾ കൊണ്ട് വന്നു. മുത്തശ്ശി ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരിക്കുകയാണ്. ദോശ, നല്ല മൊരി മൊരി ദോശ, ചട്നി, ചായയാണല്ലേ മുത്തശ്ശി രാവിലെ കുടിക്കുക?
മുരി ദോശ.
കാപ്പിയല്ല.
ഞങ്ങൾ ഒന്നിച്ച് കാപ്പിയെ കുടിക്കാറധികം.
അതെ.
ದೇವಸ್ಥಾನ ಅಲ್ಲಿ ಹೋಗಿ ಇಲ್ಲಿ ಬಂದಿದ್ದು, ಇಲ್ಲಿ ಮನೆಗೆ ಹೋಗಿ ಇಲ್ಲಿ ಮನೆ ಹೋಗ್ತಿದ್ದು, ಹೌದಾ?
ആ, അതും അതെ. ആ. ഏ ഏ ഏ, ഏ, ഏ. ആ, എനിക്ക് മനസ്സിലായി.
ಬೆಳಿಗ್ಗೆ 4 ಗಂಟೆ ಹೋಗಿ ಈಗ 9 ಗಂಟೆ ಹಿಂಗೆ ಬಂದಿದ್ದು.
ആ. ആ, എനിക്ക്
രാവിലെ 4 മണിക്ക് പോയി 9 മണിക്ക് വന്നു.
അത് വരാനല്ലേ മുന്നേ വിഷ്ണുമാനെ കാണാൻ എന്താ സ്ഥലം എൻ്റെ ഉള്ളിൽ
പോവാട്ടോ നമുക്കിനി.
അതല്ലേ കാണാൻ കുട്ടിച്ചാത്തൻ വെറുതെ ഇങ്ങനെ.
മുത്തശ്ശി, നമ്മളെങ്ങടാ പോണേ?
ആ, നമ്മൾ കുറച്ച് നന്ദ്യാർവട്ട പൂവ് പറിക്കാൻ, വെള്ള കളറായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് പൂവ് ഇടുമ്പോൾ.
ആ. ആ, അതെ. ആ.
മറ്റേ ചെണ്ടുമല്ലി മാത്രമല്ലേ ഉള്ളൂ.
അതെ.
പിന്നെ കടുക്ക പൂവ് വാങ്ങാഞ്ഞ്.
കടുക്കപ്പൂ ഇത് രണ്ടും കൂടെ 100 രൂപ എന്ന് പറഞ്ഞപ്പോ കടുക്ക വേറൊരു ദിവസം ഇടാലോ വിചാരിച്ചു.
അതെ, അപ്പോൾ അങ്ങാടി പുറത്തും കിട്ടൂലോ.
ആ.
പോരെ?
ഉം.
എന്റെ മല്ലിക കണ്ടില്ലേ?
ആ
ഓണാകുമ്പോഴേക്ക് ഇഷ്ടം പോലെ ആവില്ലേ?
ആ അങ്ങനെ മുക്കുറ്റി പറിക്കുകയാണല്ലേ മുത്തശ്ശിയെ?
അതെ. ഇന്ന് പോരെ?
മതി മതി.
ഇപ്പൊ അധികമല്ലേ സംഭവം നോക്കിയതാണ്. ഒക്കെ ഉണ്ട്. ഒക്കെ ഉണ്ട് പോയത്.
ഉം.
നിങ്ങളും ഇതുപോലെ തന്നെയാണോ തറ ഒരുക്കാറുള്ളത്? ചാണകമൊക്കെ ഇങ്ങനെ മെഴുകി പ്രത്യേകിച്ചൊരു തറയൊക്കെ ഉണ്ടാക്കിയിട്ടാണോ ചെയ്യാറുള്ളത്? നമ്മളിപ്പോൾ ഇവിടെ ഈ കട്ട ഇൻ്റർലോക്ക് ചെയ്തതുകൊണ്ടേ നമുക്ക് പ്രത്യേകിച്ച് തറ ഉണ്ടാക്കാൻ പറ്റാറില്ല. അതുകൊണ്ട് നമ്മളുടെ ഈ ഒരു കട്ടയുമ്മ തന്നെ മുത്തശ്ശി ഇങ്ങനെ ചാണകം മെഴുകി തരാട്ടോ ചെയ്യാറുള്ളത്. അതിനുശേഷം നമ്മൾക്കിപ്പോൾ ഇത്തവണ ഇവിടെ ഒന്നും തുമ്പപ്പൂ ഇല്ല കേട്ടോ. ഇനി പാടത്തൊക്കെ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ ഒന്നും കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, മുക്കുറ്റിയാണ് നമ്മൾ നടുക്ക് വെക്കണത് കേട്ടോ. മുത്തശ്ശി മുക്കുറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത്തവണ കളർ പൂക്കൾ ചുറ്റോറിടണ്ടെന്ന് തുടക്കത്തിൽ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് പൂക്കൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ആ പൂക്കൾ ഇടുകയെന്ന് വിചാരിച്ചു. പക്ഷേ നന്ദ്യാർവട്ടം കൂടെ അതിലിടുന്നുണ്ട് കേട്ടോ. നമ്മൾ തറവാട്ട് പോയിട്ട് കുറച്ച് നന്ദ്യാർവട്ടം എടുത്തിരുന്നു.
മുക്കുറ്റിയാണ് കേട്ടോ വെക്കുക. നടുക്ക് വെച്ചിട്ട് ഇനി പൂക്കളിടാതെ ഞാൻ ആർക്കൊക്കെ ചെയ്യാം.
അതെ.
കുഞ്ഞുവാവ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. കുഞ്ഞുവാവ എടുത്ത് പൂ എടുത്ത് കൊടുക്കൂ. കുട്ടിയേട്ടന്
വരൂ വരൂ,
കുട്ടേട്ടനാണ് ഇടണേ.
പൂവൊക്കെ കൊണ്ടേ കൊടുക്കൂ.
പൂടുക്ക പൂടുക്ക. അപ്പൊ ദാ പൂക്കളൊക്കെ എടുക്കേ.
ആ കുറച്ച് കുറച്ചെടുത്തിട്ട്.
നമ്മളെ രണ്ടായിട്ടേ ഉള്ളൂ ഇന്നത്തെ പൂവ്.
അതെ, ആദ്യം നന്ദ്യാർ വട്ടം.
അല്ല, നന്ദ്യാർവട്ടണ്ടേ.
ആ
ആ മൂന്ന്.
നമ്പ്യാർ വട്ടം.
ആദ്യം നന്ദ്യാർ വട്ടം വെച്ചോളൂ ചുറ്റോറം.
അപ്പൊ വെള്ളപ്പൂവായിക്കോട്ടെ വിചാരിച്ചിട്ടേ മുത്തശ്ശി അവിടെ പോയിട്ട് പൊട്ടിച്ചു കൊണ്ടുവന്നതാണ്.
അതെ.
ആ.
ഒരു കളറുണ്ട്.
കുട്ടു വെക്കി ചുറ്റോറം അങ്ങനെ.
ഇതാ.
ഒന്നുകൂടി ഉണ്ടോ?
മതിയോ? ഇനി വേണോ? ഒന്നുകൂടി വേണോ?
ആ, ഒന്നുകൂടി. ആ.
ആ, മുത്തശ്ശി എടുത്തു.
കുട്ടു ഇട്ട് കുട്ടു ഇട്ട് തുടങ്ങിക്കോളൂ. ഇട്ടു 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 എന്നായിപ്പോയി. കട്ടിയിലിടണേ.
ഉം.
കുഞ്ഞാക്കി ഇടണ്ടേ പൂവ്?
അതോ അങ്ങനെ.
മിഠായി പിടിച്ചിരിക്കണോ? അതെന്തപ്പ ഉണ്ടായതിപ്പോ അവിടെ?
മുത്തശ്ശി അങ്ങനെ വലിച്ചോണ്ടുപോയി.
അതെ.
ഉം.
അല്ല.
ആ ആ, മഞ്ചുണ്ട് മഞ്ചുണ്ട്.
അല്ല, കട്ടിയിലിടണമെന്ന് പറഞ്ഞോണ്ടേ കട്ടിയാവണ്ടാച്ചിട്ടാണ്.
ആ.
അല്ല, ഇവിടെ എന്തായാലും ചുമ്മാ.
അപ്പൊ കുട്ടു ചോദിച്ചപ്പോ ഒന്നും കൂടെ
അത് കാണിച്ചാണ് എങ്ങനെ ആയത് എന്നുള്ളത്.
കുറച്ചടുത്തേക്ക് പോയിക്കോളുന്ന. ശരിക്കും ഓണപ്പാട്ടൊക്കെ പാടിയിട്ടാണ് പൂവ് ഇടുക.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ. മുത്തശ്ശി പാടും.
തിരുവോണപ്പുലരിതൻ തിരുമുമ്പിൽ കാഴ്ച
തിരുമുറ്റമണിഞ്ഞൊരുങ്ങി കുട്ടോ കട്ടിയിലിടട്ടോ.
തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
പട്ടിയുണ്ട്. ഞാൻ അടുത്ത മഞ്ഞ.
ഏയ്,
ഹായ്.
മഞ്ഞയിൽ പച്ച വന്നു.
അതെ. അപ്പൊ ഇതാ ഞാനൊന്ന് ഉറങ്ങിയിട്ടില്ല, പക്ഷെ ഫോൺ നോക്കി ഇങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് ഉറക്കം വരുന്നുണ്ട്.
ഞാൻ കച്ചോട്ടെ.
ആ
നമ്മ കട്ടൻ കാപ്പി.
ആ അമ്മേ, കട്ടൻ കാപ്പി.
നമ്മുടെ കട്ടൻ കാപ്പി എന്താ അറിയോ, തൊണ്ടയ്ക്കൊക്കെ ഒരു വേദന.
അതെ.
അച്ഛനാണ് ആദ്യം വന്നത്, തൊണ്ടവേദനയും പനിയും ജലദോഷമൊക്കെ.
അതിന്റെ മുന്നേ കുട്ടനൊന്നില്ലേ?
ആ, കുട്ടുവിന് വന്നു. കുട്ടുവിന് പിന്നെ വേഗം മാറി തോന്നുന്നു.
ആ, അതെ അതെ.
അത് കഴിഞ്ഞിട്ട് എനിക്ക് കഫക്കെട്ട്.
അതെ, ആ അതെ. സ്റ്റൂൾ ഇങ്ങോട്ട് നീക്കൂ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കട്ടൻ കാപ്പി കുടിക്കാം കേട്ടോ.
കുഞ്ഞമ്മ ഞങ്ങൾ സൈഡിലേക്ക് നിന്നോളൂട്ടോ.
ചൂടുണ്ട് കുഞ്ഞാവേ.
നിങ്ങളിൽ ആർക്കൊക്കെ കട്ടൻ കാപ്പി ഇഷ്ടമാണെന്നൊക്കെ പറയൂ കേട്ടോ അല്ലേ അമ്മേ?
നമുക്ക് തൊണ്ടവേദന, പനി, ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ കട്ടൻ കാപ്പിയാണ് കൂടുതൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, കട്ടൻ ചായക്കാട്ടിലും.
അതെ അതെ. ചുമണ്ടോ? ഓ കുഞ്ഞാവന്നി നോണ അറിയാമ്മേ ചുമണ്ടെന്ന്.
ചൂടാറട്ടെ കേട്ടോ.
ആ ഗ്ലാസ്സിൽ ഒഴിക്കണം അത്ര.
ഗ്ലാസ്സിൽ ഒഴിക്കാം, ചൂടാറട്ടെ.
എനിക്ക് കപ്പ് മതി.
ആ അതെ.
എനിക്ക് കപ്പ് മതി കുഞ്ഞാവേ.
എന്റെ കുറച്ച്
ചിപ്സ് കാലി ഇനിയുണ്ട് അല്ലേ?
കുറച്ചുണ്ട്.
നമുക്ക് ആ കുഞ്ഞായ്ക്ക് കൊടുക്കാം.
കുറച്ചും കൂടെ ഇനി അവിടെ ഉണ്ട്. ആ
ആ വല്യച്ഛൻ കാപ്പി കുടിക്കാൻ വരുന്നുണ്ട്.
അതെ. ആ
നാളെ വിനായക ചതുർത്ഥിയാണല്ലോ. അപ്പൊ ഇവിടെ രാവിലെ നേരത്തെ അച്ഛൻ ഗണപതി ഹോമം കഴിക്കുന്നുണ്ട്. അച്ഛൻ നേരത്തെ കഴിച്ചിട്ട് വേണം അമ്പലത്തിലേക്ക് പോവാൻ.
അതെ. ഉം ഉം.
അപ്പൊ നമുക്ക് നാളെ കുറച്ച് നേരത്തെ എണീക്കണം കേട്ടോ.
അതെ. ഉം.
ആ അപ്പൊ എന്തായാലും നമുക്ക് തൊഴുവൊക്കെ ചെയ്യാലോ, നല്ല ദിവസമാണല്ലോ നാളെ.
അതെ. ഉം ഉം. നാളെ നമുക്ക് സ്പെഷ്യൽ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് കാണിക്കാം. ആ ഉണ്ണിയപ്പം എന്തായാലും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
പറ്റുമെങ്കിൽ ചെയ്യാം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ നമുക്കപ്പോൾ വേറെ എന്തെങ്കിലും അടയോ ഗണപതിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ മുത്തശ്ശിയടുത്ത് പറയാ.
ആ ആ അതെ അതെ. നമുക്ക് ഗോതമ്പ് കൊണ്ട് അട ഉണ്ടാക്കാം.
ആ മുത്തശ്ശിയോട് പറയാ ഏതായാലും എന്നാ അത്.
ആ
അമ്മേ, കയ്യിലെന്താ മുക്കുറ്റിയാ?
ആ അമ്മോ, മുക്കൂറ്റിയും കറുകെ നാളെ ഗണപതി ഹോമത്തിന്.
ആ ഇത് നമുക്ക് നാളെ ഗണപതി ഹോമത്തിന് അല്ലേ?
അതെ, വിനായക ചതുർത്ഥിയായിട്ട് പാറപ്പൊടി പാറപ്പൊടി.
അച്ഛൻ ഗണപതി ഹോമം കഴിക്കണേന്. അതെ. സിമെന്റ് അല്ല, പാറപ്പൊടി അല്ലേ?
ഇപ്പൊ സിമന്റ് അങ്ങനെ കിട്ടാനില്ലല്ലോ.
ആ ഇല്ല ഇല്ല, അല്ല സിമെന്റ് അല്ല, മണലാ കിട്ടാത്ത.
അപ്പൊ നമ്മുടെ ആ മണല് ശരിയാ, സിമന്റ് അല്ല, സോറി.
ആ
പിന്നെ ഇതെന്താ അറിയോ, ഇത് നമ്മളാ ഹോമകുണ്ടം ഉണ്ടല്ലോ, നമ്മൾ അന്ന് അവിടെ പോയി വാങ്ങിയില്ലേ, അവിടെ പോയി സാധനം വാങ്ങാറ്.
ആ ആ ആ അതെ, ആനമങ്ങാട്.
ആ അപ്പൊ ആ ഹോമകുണ്ടം അതിൻ്റെ ഉള്ളിൽ ഈ മണല് ഇതിട്ടിട്ട് പാറപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ മേലെ ചകിരിയൊക്കെ വെച്ചിട്ട്
ആ ആ വേണമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ രാവിലെ അച്ഛൻ തുടങ്ങുമ്പോ തന്നെ വേണമെങ്കിൽ വീഡിയോ എടുക്കാനേ.
വീഡിയോ എടുക്കാം. അതെ
ഞാനും വരാം.
ഇനിയിപ്പോ ഞാൻ എടുത്തില്ലേലും കുട്ടു എടുക്കും.
ആ അതെ.
അതെ, കുട്ടുവിനെ ആ ഡ്യൂട്ടിയെങ്കിലും ഞാൻ ഏൽപ്പിക്കട്ടെ.
അപ്പൊ അതൊക്കെ നമുക്ക് റെഡിയാക്കി വെക്കണം. ഇനി ചകിരി ഒക്കെ റെഡിയാക്കാണ്ട്.
ആ ഉം ഉം.
ആ പൂവിട്ടിട്ടുണ്ട്.
ആ പൂവൊക്കെ നല്ല ഭംഗിയാക്കി തന്നിട്ടുണ്ട്.
ഇതാണ്
ആ നമ്മളെ കുഞ്ഞാവയുടെ പരിപാടിയാണത്.
ആ ആ തുളസി തറയമ്മ ഇരിക്കുകയാണ് കുഞ്ഞാവ.
അമ്പാട്ടിയാണേ, തൊട്ട് തലയിലേക്കു.
എനിക്ക് വയ്യ, അതോ ആ കയ്യുണ്ട്. ആ സ്പോഞ്ച് എടുത്തേക്കോ.
ആ
ഓ കുഞ്ഞാടെ ബാക്കിൽ എന്താ സംഭവം? അതെന്താ? ഇല. ഇലയാണ്.
മുല്ലപ്പൂവ്, മുല്ലപ്പൂവിന്റെ ഇതാ കണ്ടു, ഇതാ അങ്ങോട്ട് നോക്കൂ, ഇതാ ഇവിടെ ഇപ്പൊ ഓരോ മുട്ടൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ഇല ഇലയാണോ കുഞ്ഞാമ്മ? ഇല മൊട്ടൊക്കെ ഉണ്ടായിരുന്നു പണ്ട്.
അച്ഛന്ന് കൊമ്പൊക്കെ വെട്ടി.
നമുക്ക് നല്ല ഉണ്ടായിരുന്നു അല്ലേ?
വലുത്
ആ നല്ല ഉണ്ടായിരുന്നു. ഇതിവിടെ ഒന്നിച്ച് വിരിയുമ്പോ ഒരു വാസന.
ആ അതെ, രാത്രി കാലങ്ങളിലോ പറയാതിരിക്കാൻ വയ്യ.
ആ അതെ, ഇപ്പൊ തന്നെ വാസനിച്ചോക്കൂ. ഇല്ലേ ഞാൻ വാസനിക്കൂ.
നല്ല വാസന
ഉം. പാലെടുത്ത് കൊടുന്നു അമ്മ ഇല്ലത്തുന്നപ്പോ.
ആ പാല് കൊണ്ടുവന്നു, അമ്മായി കൊണ്ടുവന്നു.
ആ ആ നല്ല സ്മെല്ലുണ്ട്. ആ മുത്തശ്ശി ഇതാ, മുത്തശ്ശി കൂട് കാണിക്കോ? കൂട് കളയണെന്ന് ഇവരൊക്കെ കാണിക്കല്ലേ, ഇനി ചോദിക്കും.
എന്നെ ചോദിക്കണ്ട കൊണ്ട് പറഞ്ഞത്.
അതെ അതെ അതെ. കുഞ്ഞാവ എപ്പോഴാ കണ്ടോളൂ. മുത്തശ്ശി കൂട് കളയേട്ടോ.
അല്ല, ഇനി മുട്ടായി ചോദിക്കരുതായിരുന്നു കേട്ടോ.
കഴിഞ്ഞു. നമ്മളെ കുഞ്ഞാവയുടെ പിറന്നാളിന്റെ അതിന് മുത്തശ്ശി വാങ്ങിയ.
മിഠായി എനിക്ക് ആകെ കിട്ടിയത് ഒന്നാ.
ആ
ഒന്ന് രണ്ടെണ്ണം ഉണ്ടല്ലോ, ഒന്ന് കുട്ടേട്ടൻ കഴിച്ചു.
ആ അതെ, എനിക്ക് കിട്ടിയത്, എനിക്ക് കഴിക്കാൻ കിട്ടിയത് ഒന്നാണ്.
ആ കുഞ്ഞാവ ഉണ്ടല്ലോ, മിഠായി കണ്ടു കഴിഞ്ഞാ
ആരാ
ആവൂ, അതുകൊണ്ട് എനിക്ക് മൂന്നെണ്ണം അത് സ്റ്റോക്ക് ചെയ്യും ഞാന്.
പിന്നെ കുഞ്ഞാവയ്ക്കേ മിഠായി കണ്ടാ വേറൊന്നും വേണ്ട.
ആ എനിക്ക് കിട്ടിയിട്ടില്ല. അതെ,
ഇതാ കുഞ്ഞാവ കഴിച്ചോളൂ. ഇതാ.
കുഞ്ഞായിക്ക്
ആ ആ ആ
അതിനുണ്ട്, എടുത്തച്ചോളൂ.
കുഞ്ഞാൾക്ക് നേരത്തെ
പിന്നെ എപ്പോഴേലും കരയുമ്പറ്റ കൊടുക്കാം.
കറിയുമ്പോ കൊടുക്കാം.
കൊടുത്തേ, രാവിലെ രണ്ടെണ്ണം കൊടുത്തു.
ആ അല്ല, എന്താ അറിയോ,
ഏ
മറ്റേ മിഠായി
അതെന്താ അറിയോ, നമ്മളേലും എല്ലാരേലും കണ്ടു കഴിഞ്ഞാ കുഞ്ഞാവ
മഞ്ചില്ലേ,
ആ ഇനിയിപ്പൊ കുഞ്ഞാക്ക് കമന്റ് വരും കേട്ടപ്പ.
വാശി പിടിക്കും, മിഠായി അധികം കഴിക്കരുത് പറഞ്ഞിട്ട്.
ആ കുഞ്ഞിയെ കുട്ടികൾ മിഠായി ഇത്ര കഴിക്കരുത് പറയും.
റസാക്കിന്റെ പീടിന്ന് രണ്ട് മഞ്ച് എടുത്തു, അത് രണ്ടും അതിന് കൊടുത്തു.
ആ അതെ, മാള് കഴിച്ചിട്ടില്ലേ അപ്പൊ?
ഞാൻ എടുത്തിട്ട് പിന്നെ വാശി എടുത്തപ്പോ എടുത്ത് കൊടുത്തു.
ഇങ്ങനെ മുട്ടായി കഴിച്ചാൽ ആരാണ്
അയ്യോ,
വന്ന് ചാക്കിലിട്ട് കൊണ്ടു പോവും കുഞ്ഞാവേനെ.
ഈ രണ്ടെണ്ണം ഉണ്ട്, അതുകൊണ്ട്
ആ അപ്പൊ നാളെ വിനായക ചതുർത്ഥി ആയതുകൊണ്ട് നോക്കാൻ പാടില്ലല്ലോ അമ്പിളി മാമനെ. വിനായക ചതുർത്ഥിക്കാണ് നോക്കാൻ പാടില്ലാത്തത് അല്ലേ?
ചതുർത്ഥി അതന്നെ ആയി.
അതല്ലേ നാളെ? ആ
വിനായക ചതുർത്ഥി നമ്മളെ അത്ത ചതുർത്ഥി എന്നാ പറയുക.
അതെ, ശരിക്കും വിനായക ചതുർത്ഥി എന്നാണ്.
അതായത് പൂജ കഴിക്കണേന്നെ അങ്ങനെ അത്ത ചതുർത്ഥി കാണാൻ പാടില്ല എന്നാ പറയാ.
ഏ ആ എന്നാ അതന്നെ. ആ കഥ അറിയാം അമ്മക്ക്?
നമുക്ക് അച്ഛനറിയാം.
അച്ഛനറിയാ, അച്ഛനറിയാ. ആ ആ എനിക്കറിയാ കുറച്ച്.
ഞാൻ അച്ഛനെ വിളിച്ചോണ്ട് വന്നു.
എന്തോ പാടത്തിന്റെ വരമ്പിലൂടെ വിനായകൻ ഇങ്ങനെ നടന്നു പോവുക, ഉണ്ണി ഗണപതി.
ഞാൻ അച്ഛനെ വിളിക്കാമോ?
ആ
എവിടെ അച്ഛൻ?
കാലം ഇതും സ്റ്റോക്ക് ചെയ്തോളൂ.
വല്യച്ഛനെ വിളിക്കും. വല്യച്ഛനെ ശരിക്കും അറിയാം. മാളൊന്നും വല്യച്ഛനെ വിളിച്ചിട്ട് വരൂ.
ഇതാ കുഞ്ഞാവ ചേരട്ടേനെ കണ്ടിട്ട് പാമ്പ് പറഞ്ഞ് ഓടി വന്നെന്നാണ്.
ഭക്ഷണമല്ല.
ഇതാ വലിയ ചേരട്ടേനെ കണ്ട് പാമ്പ് പറഞ്ഞ് ഓടി വന്നതാ.
30 രൂപ ബാക്കി.
ആ കയ്യിൽ കണ്ടു ഞാൻ. മെസ്സേജ്.
4000 രൂപ ബാക്കി. മുട്ടായില്ലേ?
അപ്പൊ അച്ഛാ,
ആ
നമ്മളെ വിനായക ചതുർത്ഥിക്ക് വിനായക ചതുർത്ഥി എന്നുള്ള പേര് വരാനോ അല്ലെങ്കിൽ അന്നത്തെ ദിവസത്തിനൊരു കഥയോ ഐതിഹ്യമോ എന്തെങ്കിലും ഉണ്ടോ?
ആ ആ ആ കഥ ചെറുങ്ങനെ പണം പറഞ്ഞു തരാം.
ആ
പിന്നെ ചിങ്ങമാസക്കാലം
ആ.
ഗണപതിയെ പിറന്നാൾ വരാൻ കാരണം
ഉം.
മുത്തശ്ശൻ പണ്ട് പറഞ്ഞു തന്നതാണ്.
ഉം.
എത്രത്തോളം ഇതുണ്ടെന്നൊന്നും അറിയില്ല.
ഉം.
ഇപ്പൊ പലതരത്തിലും പറയുന്നുണ്ട്.
ആ.
ഞാൻ കേട്ട കഥ ഇപ്പം ഇങ്ങനെയാണ്, ഏകദേശം ഇങ്ങനെയൊക്കെയാണ്.
ആ. ഉം.
ചിങ്ങമാസം കാലത്ത് ചിങ്ങമാസത്തെ ഈ നല്ല നിലാവുണ്ടാവും.
ഉം. ഉം.
ഇപ്പം നല്ല നിലാവുള്ള സമയം, കാർമയൊക്കെ തെളിഞ്ഞു, കർക്കിടക മാസമെല്ലാം കഴിഞ്ഞു.
ആ.
കർക്കിടമൊക്കെ കഴിഞ്ഞു, പിന്നെ കാക്കയൊക്കെ പുറത്തിറങ്ങാൻ തുടങ്ങി.
ആ.
പെരുമഴ ആയതുകൊണ്ട് കാക്ക പുറത്തിറങ്ങില്ല കർക്കിടക മാസം. അപ്പോൾ കാക്കയൊക്കെ പുറത്തിറങ്ങാൻ തുടങ്ങി.
ഉം. ആ. ആ.
അപ്പോൾ ചിങ്ങമാസം കാലം പിന്നെ ആ നല്ല നിലാവത്തെ സമയത്ത് ആണ് ഗണപതിയുടെ പിന്നെ ജനനം എന്നാ പറയുന്നത്. എന്താ അങ്ങനെയാണ് അപ്പോൾ അങ്ങനെ ജനിച്ച സമയത്ത് ഗണപതിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പിന്നെ മൂപ്പര് വയറൊക്കെ തടകി എല്ലാ ഇല്ലങ്ങളിലും എല്ലാ വീടുകളിലും എല്ലാ ഇല്ലങ്ങളിലും പിറന്നാൾ പിന്നെ പിന്നെ കിട്ടാൻ പിന്നെ സദ്യ കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ യാത്രയാണ്.
ആ. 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 ആ.
അപ്പോൾ പിന്നെ സകലയ്ക്ക് ഇങ്ങനെ കൈലാസ പിന്നെ എല്ലാം കഴിഞ്ഞ് കൈലാസത്തിലേക്ക് പിന്നെ മൂപ്പര് പോവാണ്. അച്ഛൻ്റെ അമ്മയടുത്തേക്ക് ഇങ്ങനെ പോവാണ്.
ആ.
പിന്നെ പിറന്നാളിന് എന്തൊക്കെ കിട്ടുന്നെല്ലാം ധരിച്ചിങ്ങനെ പോവാണ്. വയറൊക്കെ തടകി എങ്ങനെ നടന്ന് പോവാണ്.
ആ.
അപ്പോൾ പാടത്തെ കൂടി ഇങ്ങനെ പാടത്തെ കൂടി പാടം കടന്ന് ഇങ്ങനെ കടന്ന് പോവാണ്.
ആ.
ഓരോരുത്തരും ഓരോ ഭൂമിയിൽ ഓരോ ഘടന ഉണ്ടാവുമല്ലോ.
ആ.
സ്വർഗത്തിലെല്ലാവർക്കും ഓരോ പാടത്തെ കൂടി കടന്ന് പോകുന്ന സമയത്ത് കുറേ ചളിയൊക്കെ ഉണ്ട്. ആ ചളിയൊക്കെ ഇങ്ങനെ കടന്ന് പോയ സമയത്ത് കവിണ്ണടിച്ച് വീണു മൂപ്പര്.
ആ.
ആ ചളി വഴുക്കി വെള്ളം ഇങ്ങനെ വീണു. നല്ല നിലാവ്. ആ നിലാവ് സമയത്ത് പിന്നെ ചന്ദ്രഭഗവാൻ ഇരിക്കുകയാണ് ഇങ്ങനെ.
ഉം. ഉം.
ആഹാ ഹാ ഹാ എന്താ ചെറിയ ആ കുട വയറിനായിട്ടിങ്ങനെ ഇങ്ങനെ ആളിങ്ങനെ വീണല്ലോ ഗണപതി പോവാൻ, കുട വയറിനല്ലേ വീണ്ട് ഒരു പരിഹാസം ചിരി ചിരിച്ചു.
വീണോണ്ട്. ആ. ആ. ആ.
ഭഗവാൻ നല്ല ദേഷ്യം, പിന്നെ സങ്കടവും ദേഷ്യം ആണ് വന്നു മൂപ്പർക്ക്.
ആ.
എന്ന് വെച്ചാൽ സങ്കടവും വന്നു ദേഷ്യം വന്നു.
ആ. ആ.
ഞാൻ വീണല്ലോ എന്നിട്ട് ഇങ്ങനെ സങ്കടം.
ആ.
അപ്പോൾ ഇങ്ങനെ മൂപ്പര് ചന്ദ്രഭഗവാൻ ചിരിച്ചല്ലോ എന്ന് വിചാരിച്ച് ഇത് കണ്ട് ചിരിച്ചല്ലോ എന്ന് ദേഷ്യം വന്നു.
ഉം.
ആ ദേഷ്യത്തിൽ അവിടെ കുറേ ചളി ഉണ്ടായി. ആ ചളി എടുത്ത് ഏറ് കൊടുത്തു ചന്ദ്രഭഗവാന്.
ആ. ആ. ആ.
അതാണ് നല്ല നിലാവ സമയത്ത് പിന്നെ ഒരു നിലാവ സമയത്ത് ചന്ദ്രൻ്റെ ഒരു വശത്ത് കറുപ്പ് ഭാഗം കാണുന്നത് ഇപ്പോൾ കാണുന്നുണ്ട്.
നാളെ വരുവോ?
നല്ല പൂർണ്ണ ചന്ദ്രനായിട്ട് കറുപ്പ് ഒരു ശരിക്ക് സൂര്യന് ഒന്നും ഉണ്ടാവില്ല.
ആ. ഉം.
പക്ഷേ ചന്ദ്രൻ്റെ ഒരു സൈഡിൽ ചെറിയൊരു കറുപ്പ് കല പോലെ കാണാനുള്ള കാരണം അതാണെന്നാണ് പിന്നെ പിന്നെ പുരാണങ്ങളിലൊക്കെ പറയപ്പെടുന്നത്.
ആ. ആ.
അത് എത്രത്തോളം സത്യാസം ഉണ്ടെന്ന് അറിയില്ല.
ആ.
ഇപ്പോഴത്തെ ജനറേഷൻ, ന്യൂ ജനറേഷൻ ചന്ദ്രനിലേക്കെല്ലാം കാണുന്ന പോയ സമയമാണ്.
അതെ. അതെ. അതെ.
അപ്പോൾ എന്താ ഇതാ ആ ചളി എറിഞ്ഞാൽ അതെ അതെ.
അല്ല, ഇതിനർത്ഥം എന്താ? തടിയുള്ളവരൊന്നും കളിയാക്കരുത്.
അപ്പൊ അങ്ങനെ കളിയാക്കാൻ പാടില്ല വീണ് കഴിഞ്ഞാല്.
അതെ. ആരെയും തടി ഉണ്ടെങ്കിലും തടി ഇല്ലെങ്കിലും ഒരാള് വീണാലും.
ആ അതെ അതെ, ആരും കളിയാക്കാൻ പാടില്ല.
അതെ.
പിന്നെ വീണ് കഴിഞ്ഞാൽ പിന്നെ തടിയുണ്ട് അല്ല, വീണ് കഴിഞ്ഞാൽ കളിയാക്കാൻ പാടില്ല എന്നാണ്.
ആ ശരി ശരി.
അല്ലാതെ തടിയുണ്ട് എന്നല്ല കളിയാക്കുന്നത്, തടിയില്ലാതെ തടിയില്ലാത്തോ കളിയാക്കും.
ആ ആ അതെ.
അതിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആ
അതിപ്പോ അങ്ങോട്ട് ഇങ്ങോട്ട് തടിയില്ല തടിയില്ലാത്തവരെ കളിയാക്കും, തടിയില്ലാത്തവൻ തടിയില്ലാത്തവരെ കളിയാക്കും.
ആ ആ ആ
ഈ വീണതിന്റെ ദേഷ്യവും ഇതൊക്കെ കൊണ്ടാണ് മൂപ്പരെ ദേഷ്യം വന്നിട്ട് ചളി എറിഞ്ഞു.
ഉം.
ആ ചളി എറിഞ്ഞു, അതാണ് ചന്ദ്രക്കല, ചന്ദ്രന്റെ ഒരു കല കാണാൻ കാരണം പിന്നെ ഐതിഹ്യം പറയപ്പെടുന്നത്.
ആ ആ അതെ. പിന്നെ ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും വേറെ ഏതെങ്കിലും കഥ അറിയെങ്കിൽ കമന്റ് ചെയ്യാ.
അതെ അതെ, വേറെ വേറെ എന്തെങ്കിലും കഥ അറിയെങ്കിലും വേറെ കമന്റ് ചെയ്യാട്ടോ.
അതെ.
ഞാൻ അറിഞ്ഞ കഥയാണ് ഞാൻ പറഞ്ഞത്.
ആ
അല്ലേ നാളെ അതല്ലേ
ഇനി ചില
ആ
ചോദിക്കുന്നത്, നാളെ എന്താ പറയാ ഗണപതി ചന്ദ്രനെ നോക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ടോ?
ആ ഉണ്ടേ ഇല്ലേ?
അപ്പൊ ഇത് ഈ പിന്നെ വേറെ ഇതുണ്ട്.
ആ
പിന്നെ ഈ വിനായക ചതുർത്ഥിന്റെ ദിവസം, അതായത് ഈ ചന്ദ്രന്റെ പിന്നെ 3 ദിവസം പറയാ.
ആ ഉം
പിന്നെ ഒരു വിനായക അത്തത്തിനും
ചതുർത്ഥി കാണരുതെന്നാ പറയാ.
ചതുർത്ഥിയും തലേ ദിവസവും പിറ്റേ ദിവസവും 3 ദിവസം പണ്ട് പറയാ.
ഉം
പക്ഷെ നിർബന്ധമായിട്ടും വിനായക ചതുർത്ഥി കഴിഞ്ഞതിൻ്റെ ദിവസം, അതായത് ഇന്നിപ്പോൾ ചതുർത്ഥിയാന്ന് വെച്ചാൽ അന്നേ ദിവസം ചന്ദ്രനെ നോക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്.
ഉം ഉം
അപ്പോൾ എന്താ ഈ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ചളി എറിഞ്ഞ് ശാപം കൊടുക്കുകയും ചന്ദ്രന്, എന്താ എന്നെ ഈ സമയം ഈ പിറന്നാൾ ദിവസം നിന്നെ കാണുന്ന വിനായക ചതുർത്ഥി ചന്ദ്രനായിട്ട് ഭവിക്കട്ടെ എന്ന്.
ഉം ഉം ഉം.
ചതുർത്ഥി ചന്ദ്രൻ എന്ന് വെച്ചാൽ പിന്നെ കളവും പുലിയാട്ടും
ആ
വേണ്ടാത്ത ചീത്ത
വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പിന്നെ കേൾക്കാൻ
ആ
കേൾക്കാൻ യോഗമുണ്ടാവും.
ഇടവരട്ടെ ചന്ദ്രനെ കാണുന്ന വ്യക്തികൾക്ക് ആ കൊല്ലം ഫലം വേണ്ട.
ആ. അപ്പൊ നമ്മള് നോക്കിയാ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ വരും.
നമ്മൾ അറിയ പിന്നെ കട്ടിട്ടില്ലെങ്കിലും കട്ടു എന്ന് പറയും, വേണ്ടാത്ത ചെയ്തിട്ടില്ലെങ്കിലും ചെയ്തു എന്ന് പറയും.
ഓ. ആ
അപ്പോൾ അതിൻ്റെ ഫലം ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ കിട്ടട്ടെ എന്നുള്ള ശാപവും പിന്നെ ഗണപതി അതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
ആ. കൊടുത്തു.
അതാണ് ഈ ചതുർത്ഥി ചന്ദ്രൻ എന്ന് പറയാൻ കാരണം.
ഉം.
ചതുർത്ഥി ദിവസം
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ എന്താ അറിയാ അച്ഛൻ പറഞ്ഞ നാളെ ആരും ചന്ദ്രനെ നോക്കരുത്.
നോക്കാൻ പാടില്ല.
ആ അതെ, നോക്കരുത്.
അഥവാ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിവൃത്തിയൊന്നുമില്ല.
ഗോവിന്ദ.
അറിയാതെ കണ്ടാൽ കുഴപ്പമില്ല, അറിഞ്ഞിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഈ ഫലങ്ങൾ ഉണ്ടാവും എന്നാണ് പിന്നെ
ആ വേണമെന്ന് വെച്ച് നോക്കിയ. ആ ആ
പണ്ട് പുരാണങ്ങളിലൊക്കെ പറയണത്.
പുരാണ ഇത് ഐതിഹ്യം.
ആ.
ഓരോ വിശ്വാസം ഓരോ എങ്ങനെയാണ് മിക്കവാറും.
അതെ അതെ
ഇത് രാത്രി സന്ധ്യക്ക് ശേഷം രാത്രി പുറത്തിറങ്ങണ്ട വെച്ചാൽ മതി, അപ്പൊ കാണില്ല.
അതെ അതെ.
അതെ.
ഓർമ്മ നമ്മൾ പുറത്തിറങ്ങിയോ
അപ്പൊ ഇത്
ആ
അപ്പൊ ചിലപ്പോ നമുക്ക് കണ്ണ് അങ്ങോട്ട് തന്നെ വരും ചെയ്യും.
കണ്ടിട്ടാരും ചന്ദ്രന്റെ ഇടക്കണ്ണിലിട്ട് നോക്കാനൊന്നും വേണ്ട.
ആ.
നോക്കിക്കഴിഞ്ഞാൽ
നോക്കണ്ടെന്ന് പറയുമ്പോ നമുക്ക് നോക്കാൻ തോന്നുക.
അതെ നോക്കിക്കഴിഞ്ഞാൽ
ആ
അല്ലെ ഇറങ്ങി
പെശകാവും.
ആ.
പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാലും കണ്ണങ്ങോട്ട് വരും ചിലപ്പോ.
അതെ, അപ്പൊ അതുകൊണ്ട്
അതെ അതെ. ആ.
അപ്പൊ നമുക്കൊന്ന് നോക്കണം എന്ന് തോന്നി, എന്താ ഇപ്പൊ നോക്കിയാലേന്ന് തോന്നും. അപ്പൊ
അതെ
അതെ അതെ
അതുകൊണ്ട് ആരും നാളെ നോക്കരുത്, എല്ലാവർക്കും
അതെ
അതെ
നല്ലതല്ലേ വേണ്ടത്.
അതെ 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 അതെ.
ശ്രദ്ധിക്കാം. വേണ്ടാത്തവർ കേൾക്കാനുള്ള ചാൻസ് ഉണ്ട്.
അയ്യോ.
വർഷഫലം ഇത് ഈ ദിവസം കണ്ടു കഴിഞ്ഞാൽ 3 ദിവസം ഞാൻ പറയാ, 3 ദിവസം ഇല്ലെങ്കിൽ ചതുർത്ഥി ദിവസം
ഉം. ആ. ഉം.
അതെ.
ആ ആ.
നിർബന്ധമായിട്ട് ചന്ദ്രനെ കാണരുത്.
ഉം ഉം
ആ ശാപം ഇന്നും നിലനിൽക്കുകയാണ്.
ഉം.
അതാണ് പിന്നെ ഗണപതി ആ കളർ വരാൻ ആ സൈഡിലൊരു കറുപ്പ് വരാൻ കാരണം ചന്ദ്രന് ശാപം കിട്ടാനുള്ള കാരണം പിന്നെ ഗണപതി ആ കൊടുത്തതാണ്.
ചന്ദ്രൻ അങ്ങനെ ഒരു കളറും കാര്യങ്ങളൊക്കെ. അതെ അതെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു കഥയോട് കൂടി അവസാനിപ്പിക്കുകയാണ്.
അവസാനിക്കുകയാണ്.
അതെ.
അപ്പൊ എല്ലാവർക്കും ബായ്.
ബായ്.
ബൈ.